നമുക്ക് ദാ ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയ ജാം, നമ്മൾ ഇന്നലെ കാണിച്ചായിരുന്നു. ആ ജാം ദാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ആ ബ്രെഡ് കൊണ്ടൊരു കിടിലം ഐറ്റം ഉണ്ടാക്കാം കേട്ടോ. ആ പാത്രങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ കിടിലം ജാമുണ്ട്. അപ്പോൾ അത് കൂട്ടിയാണ് നമ്മൾ ബ്രെഡിൻ്റെ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് തുടങ്ങാം. നമുക്കെന്താ ബ്രെഡ് എടുക്കാം കേട്ടോ. അപ്പോൾ ജാം ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ ജാമാണ്, പിന്നെ അത് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ നല്ലൊരു കിടിലം അടിപൊളി ജാമാണ് കേട്ടോ. ഓക്കെ ഓക്കെ, നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ നല്ല കിടിലം ഒരു ജാമാണ്, പൂർത്തി ചക്കയുടെ ജാമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല കിടിലം ഐറ്റമാണ്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കിതാ കരണ്ട് കൊണ്ടുവന്ന് ഇളക്കണം. പിന്നെ അടിപൊളിയാണ് കേട്ടോ. നല്ല കിടിലം ഒരു ഐറ്റമാണ്, അടിപൊളി ഒരു ജാമാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം നമുക്കിതാ ബ്രെഡ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ബ്രെഡ് എടുക്കാം. അപ്പോൾ ബ്രെഡ് ഇതാവുന്ന എടുക്കാം കേട്ടോ. ബ്രെഡ് ഒന്ന് എടുക്കാം, പുറത്തേക്ക് എടുക്കാം. അപ്പോൾ ബ്രെഡ് കൊണ്ട് ഒരു കിടിലം അടിപൊളി സ്നാക്സ് ആണ്. നമുക്കിപ്പോൾ സ്നാക്സിൻ്റെ സമയമായി. അപ്പോൾ ബ്രെഡ് കൊണ്ട് ബ്രെഡും അതിനൊക്കെ തന്നെ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ നല്ല അടിപൊളി ജാമുണ്ട് കേട്ടോ. ഇന്നലെ നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയ ഐറ്റമാണിത്. അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ് കേട്ടോ. ഇന്നലെ ഉണ്ടാക്കിയത് ചാനലിലുണ്ട്. അപ്പോൾ അതും അതിനൊക്കെ തന്നെ ബ്രെഡും എടുത്ത് നമുക്ക് ഒരു കിടിലം ഐറ്റം ഉണ്ടാക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നമ്മുടെ ഒരു അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്ന ബ്രെഡ് എടുത്തിട്ട് നല്ല ഫ്രഷ് ബ്രെഡാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ വെക്കാം. അപ്പോൾ നമുക്ക് മോഡേൺ ബ്രെഡാണ്, സാധാ ബ്രെഡ് കേട്ടോ, മോഡേൺ ബ്രെഡാണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബ്രെഡും ഉണ്ട്, അതിനൊക്കെ തന്നെ ജാമും ഉണ്ട്. അപ്പോൾ ജാമിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ഇന്നലെ ചാനലിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. നമ്മളൊരു കിടിലൻ ജാമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് അടിപൊളി ജാമാണ് കേട്ടോ, super ജാമ്. അത് കണക്ക് തന്നെ നമുക്ക് ബ്രെഡും ഉണ്ട്. ഇതാ ബ്രെഡ് എടുക്കുന്നുണ്ട് കേട്ടോ. ബ്രെഡ് താഴെയുണ്ട്. അപ്പോൾ നമുക്ക് ജാം എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയതാണ് സംഭവം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. നമ്മളെ ചാനലിലുണ്ട് ഇതാ ഈ ജാം ഉണ്ടാക്കിയതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കേട്ടോ. നമ്മളെ കടയിൽ നിന്ന് മേടിക്കുന്നതിനെക്കാട്ടി നല്ല കിടിലൻ ജാമാണ് കേട്ടോ. നല്ല അടിപൊളി ജാമാണ്, ഒരു കട്ടിയുമില്ല ഈ ജാമിന്, ഭയങ്കര സ്മൂത്ത് ജാമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ ഇന്നലെയാണ് ഇതിൻ്റെ ഇത് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ലൈവായിരുന്നു കേട്ടോ, ലൈവായിരുന്നു. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. സംഭവം നല്ല കിടിലമായിരുന്നു കേട്ടോ. അടിപൊളി രുചി എന്ന് വെച്ചാൽ കിടിലം രുചിയില അടിപൊളി ഒരു ജാമാണ് ഇന്നലെ ഉണ്ടാക്കിയത്. അപ്പോൾ ഈ ജാം ഉണ്ടാക്കിയതിൻ്റെ A to Z videos നമ്മളെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രിയാണ് ഉണ്ടാക്കിയത്, ഏകദേശം 8 മണി. അപ്പോൾ ആ സമയത്തുള്ള ഒന്ന് വീഡിയോ, അപ്പോൾ ജസ്റ്റ് ഇത് ഇപ്പോൾ ഞാൻ ചെയ്യുന്ന ലൈവിൻ്റെ പ്രീവിയസ് വീഡിയോ, കഴിഞ്ഞ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് തീർച്ചയായിട്ടും എൻ്റെ ഫ്രണ്ട്സ് ഒന്ന് കാണുക കേട്ടോ. സംഭവം ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ, കിടിലം ഐറ്റമാണ്. ഓക്കെ, നമുക്കിതാ ഇതിലേക്ക് ഇങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ. കറക്റ്റ് കേട്ടോ, നല്ല സ്മൂത്ത് ജാമാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ നമ്മളെന്താ ഒന്ന് ജസ്റ്റ് ഒന്ന് കറണ്ട് വെച്ചിങ്ങനെ പിടിച്ചാൽ മാത്രം മതി കേട്ടോ. സംഭവം കേട്ടോ നന്നായിട്ട് പോകുന്നുണ്ട്, അത്രയും സ്മൂത്താണ് കേട്ടോ.
ഓക്കെ, നമുക്കതാ ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഇത് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളിത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ജസ്റ്റ് അങ്ങോട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു കിടിലമായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ സ്നാക്സ്, നമുക്ക് കഴിക്കാനുള്ള സ്നാക്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഓക്കെ, നമ്മൾ ഇന്നലെ ചെയ്ത ആ ലൈവ്, അപ്പോൾ അതിന് അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഇതേ കണക്കതാ ഇത്രയും സ്മൂത്തായിട്ടുള്ള, അതായത് ഇത്രയും കിടിലമായിട്ടുള്ള ഒരു ജാമ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. കടയിൽ നിന്ന് മേടിക്കുന്ന ജാം പോലും തോറ്റു പോകും, അത്രയ്ക്ക് കിടിലം ജാമാണ്. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയത് പൂർത്തിച്ചക്ക ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയത്, മെയിൻലി പൂർത്തിച്ചക്കയാണ് ഉപയോഗിച്ച് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നമുക്ക് ഇതുപോലെ ഏത് ഫ്രൂട്ട്സ് ആയാലും, ഇനി എന്ത് ഫ്രൂട്ട്സ് ആയാലും നമ്മൾ ഉണ്ടാക്കുന്ന രീതി സെയിം തന്നെയാണ്, ഫ്രൂട്ട്സിന് മാത്രമേ മാറ്റം വരുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രൂട്ട്സും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സംഭവം നല്ല കിടിലമാണ്, അടിപൊളിയായിട്ടുള്ളൂ കേട്ടോ. സോറി, ചുമയൊക്കെ പിടിച്ചു. അപ്പോൾ നമുക്കിതാ ഇതിലേക്ക് ഇങ്ങനെ തേച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, എല്ലാവരും ഉണ്ടോ? നമ്മളിതാ വന്നിട്ട് ഇപ്പോൾ തോനെ നേരമായി കേട്ടോ. ഇത് നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ ഒത്തിരി ഫ്രീ ആയപ്പോഴത്തേക്ക് വന്നേനെ കേട്ടോ. ഇന്ന് നല്ല തിരക്കുള്ള ദിവസമായിരുന്നു രാവിലെ മുതലേ. അപ്പോൾ നമുക്ക് കണ്ടാ ജാം തേക്കുമ്പോഴത്തേക്ക് നമുക്ക് എങ്ങനെ വേണമെങ്കിലും അത് തേക്കാൻ പറ്റും. ദാ ഏവി ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. ഏവിക്ക് ഇതാ ഒരു ഹായ്. ദാ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ദാ വന്നു. നമ്മളിതാ ഒരു എറുമ്പ് ദാ ഇവിടെ കിടന്ന് വട്ടമിട്ട് പറക്കുന്നുണ്ട് കണ്ടോ. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഈ ജാം കഴിക്കാനാണ്. പക്ഷെ നമ്മളതിന് കൊടുക്കൂല, അത് വേറെ കാര്യം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ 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 കണ്ടോ, എവിടെ നമ്മൾ എന്ത് കൊണ്ട് വെച്ചാലും ശരി തന്നെ ആ സമയത്ത് ആ സ്പോട്ടിൽ എറുമ്പെത്തിയിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. യെസ്, ഓക്കെ, അപ്പോൾ ദാ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഹായ് ഹായ്. എ വി ഹായ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ എന്താ അടുത്ത ഒരാൾ റഫൂസ് ഹായ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അടുത്ത ആള് സറീന, സറീനയ്ക്ക് ഹായ്, സറീന ഹായ് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഹനാൻ, ഹനാൻ ഹായ്, ഹനാൻ, ഹനാൻ ഇതാ ഒരു വലിയ ഹായ്. സറീന, പിന്നെ സിയ, സിയ ഹായ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം സറീനയ്ക്ക് എന്തോ ജാമിനോട് വലിയ താല്പര്യമില്ലാത്ത ഒരു വ്യക്തിയാണ് സറീന എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കുഴപ്പമില്ല, സറീന തീർച്ചയായിട്ടും ജാം കഴിക്കുക കേട്ടോ. ഓക്കെ സറീന, അപ്പോൾ ജാം കഴിക്കുക, സറീനയ്ക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആവും. കിരൺ, കിരൺ, കിരൺ ഹായ് ഉണ്ട്. അതിനൊക്കെ തന്നെ ഫിൻസ ഹായ്, ഹരിശങ്കർ ഹായ്, കണ്ണൻ, എല്ലാവർക്കും ഹായ് കേട്ടോ. നവീദ് അല്ലേ, Naveed. Okay friends, Navini hi. Okay, അപ്പോൾ നമുക്കിതാ കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. എല്ലാവർക്കും ഹായ്, എല്ലാവർക്കും ഹായ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതാ ഇത് ജാം തേച്ച് കൊടുക്കുകയാണ്. നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ ഒരു കിടിലം ഐറ്റമാണ് കേട്ടോ, അടിപൊളി ഐറ്റമാണ്. ഓക്കെ, ദാ നമുക്ക് ജാം കണ്ടോ, ജസ്റ്റ് ഇതാ ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ അറിയാം സംഭവം നല്ലൊരു കിടിലം ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇത് നമുക്ക് പിള്ളേർക്ക് കൊടുക്കണം. ഓക്കെ, അപ്പോൾ രണ്ടെണ്ണം നമ്മൾ ഉണ്ടാക്കി അങ്ങ് പിള്ളേർക്ക് കൊടുക്കുകയാണ് കേട്ടോ.
ഓക്കെ, അതങ്ങോട്ട് മാറ്റാം. ഓക്കെ, അതാ നമ്മൾ രണ്ടെണ്ണം ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അത് പിള്ളേർക്ക് കൊടുക്കാൻ കേട്ടോ, അത് കൊണ്ടുപോകും. പിന്നെ ഇനി ബാക്കിയുള്ളത് നമുക്ക് രണ്ടുപേർക്ക് കഴിക്കാൻ നമ്മൾ സെറ്റ് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ജാമെന്ന് കാണുമ്പോൾ അറിയാം കേട്ടോ, നല്ല കിടിലം എന്താ അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ, കിടിലമാണ്, നല്ല അത്രയ്ക്ക് നല്ല സോഫ്റ്റ്. അപ്പോൾ ഇന്നലെ നമ്മളിതിൻ്റെ ഫുൾ വീഡിയോ കാണിച്ചിട്ടുണ്ട് കേസ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ പ്ലീസ്. ഹായ് ഹായ് ഹായ്. ഇതാ എല്ലാവരും ഹായ് പറയുന്നുണ്ട്. മനുവിന് ഹായ്. അതിലൊക്കെ തന്നെ Harishankar super cute baby boy. Okay, hi hi. അപ്പോൾ നമുക്കത് അടുത്തേ കൂടെ സെറ്റ് ചെയ്യാം കേസ്. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയതായി ഈ ഐറ്റമാണ് ഇതാ ഈ ജാമ്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഹായ് ഉണ്ട്, എല്ലാവർക്കും ഹായ്. നമുക്ക് ഇതാ ഇതൊന്ന് ജസ്റ്റ് ഇതിലേക്ക് വെക്കാം കേട്ടോ. ഇതിലേക്ക് വെച്ചൊന്ന് തേച്ച് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ആശ ഹായ്, ആശയ്ക്ക് എന്താ ഒരു ഹായ് ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതൊക്കെ തന്നെ Missy Mincy Missy Missy fan hi, Missy fan. My name is വായിക്കട്ടെ ഒന്ന്. മക്സാൻ ഹായ് ഉണ്ട്. Maksan hi hi Maksan. Manu Robin hi, Asha hi. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സുകൾക്കും ഹായ് ഉണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിലേക്ക് വരിക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്, വ്യൂസ് കണ്ടമാനം വരുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. ഓക്കെ, അതൊക്കെ തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. ഹോം ഡെലിവറി ഇല്ല കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെ യൂസിന് മാത്രമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഹോം ഡെലിവറി ആയിട്ട് ഇല്ല. എൻ്റെ അടുത്ത് പല ഫ്രണ്ട്സും ചോദിച്ചിട്ടുണ്ട്, എന്തെങ്കിലും ഹോം ഡെലിവറി ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ജാമ ഉണ്ടാക്കുമ്പോഴത്തേക്കും അതിനങ്ങനെ കേക്ക് ഉണ്ടാക്കുമ്പോഴത്തേക്കൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുവരെ നമ്മളങ്ങനെ ചെയ്തിട്ടില്ല. എല്ലാം നമ്മളെ പേഴ്സണൽ യൂസാണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കി ഇങ്ങനെ വെച്ചിരുന്ന് കഴിക്കുന്നതാണ്, ഇതുവരെ ഇല്ല കേട്ടോ. അപ്പോൾ ഇതാ എനിക്കും കൂടെ ഒന്ന് ഇതാ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കിടിലം ജാമാണ്. അതാ ഇതിൻ്റെ അകത്ത് ഐറ്റം ഉണ്ട് കേട്ടോ. നമ്മളെ കിടിലം ഐറ്റമാണ് ഇതാ ഇതിനകത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി അടുത്തത് ഓക്കെ, ഇതുണ്ട് അടിപൊളി ഐറ്റം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഐറ്റം. അപ്പോൾ ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഒരുപാട് ഫ്രണ്ട്സ് ഹായ് പറയുന്നു. Like your video, thank you Manu Robin. അതിനൊക്കെ എന്നാ അതാ ശ്രീനന്ദ്, ഞാൻ ആരെങ്കിലുമൊക്കെ മെസ്സേജ് വായിക്കാൻ വിട്ടുപോട്ട്. ശ്രീനന്ദന കേട്ടോ, ശ്രീനന്ദന, ഞാൻ ആരെങ്കിലുമൊക്കെ മെസ്സേജ് വായിക്കാൻ വിട്ടുപോട്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, ഇതാ പിന്നെ പിന്നെ നമുക്ക് ഒരുപാട് ഒരുപാട് ഹായ് ആണ് വരുന്നത്. പിന്നെ അതിനൊക്കെ തന്നെ ഞാൻ അടുത്ത മെസ്സേജ് ഒന്ന് വായിക്കാം. അതിൽപ്പ് ഹായ്, എ വി പിന്നെ ഹായ് പറഞ്ഞിട്ടുണ്ട്. ശ്രീനന്ദന ഹായ് പറഞ്ഞിട്ടുണ്ട്. റിയ റാണിയ റിനു ഹായ്. ഓക്കെ, പിന്നെ അതിനൊക്കെ തന്നെ മനു പിന്നെ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ജമീല മിയ, മിയ, ജമീല, ഹരിശങ്കർ, ജമീല, അങ്ങനെ എല്ലാവർക്കും ഹായ് ഉണ്ട്. ദീപികയ്ക്ക് ഹായ് ഉണ്ട്. പ്രശാന്ത് പറഞ്ഞിട്ടുണ്ട്. ദീപിക ഹായ് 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 ഹായ്. എല്ലാ ഫ്രണ്ട്സിനും ഹായ് ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കതാ ജാം ഇതാ നമുക്ക് ഇതിലേക്ക് ഒന്നുകൂടി തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഇന്നലെയാണ് നമ്മൾ ജാം ഉണ്ടാക്കിയത്. നല്ല കിട്ടുന്ന അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ നമ്മളെ ചാനലിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിടപ്പുണ്ട്. ഫുൾ ഡീറ്റെയിൽസ് ആണ് കിടക്കുന്നത്. അപ്പോൾ അതാ ജസ്റ്റ് നമുക്ക് ഹായ് ദീപിക, ദീപികയ്ക്ക് ഇതാ ഹായ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ജലീന, ജിമ്മി, ജിമ്മി, ജമി ഹായ്, ഹിബ, ഇപ്പോൾ എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. ഓക്കെ, നമുക്കിതാ ഒന്ന് നന്നായിട്ട് ഇതാ ഈ ബ്രെഡിലേക്ക് തേച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ എനിക്കിതാ എന്താ പറയുക, ഇതാ ഒരു ഇത് തേച്ച് ഇതാ കിടിലമായിട്ട് തന്നിട്ടുണ്ട് ഒരു ബ്രെഡ് കേട്ടോ. കണ്ടോ, നല്ല കിടിലമാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കഴിച്ചിട്ട് ഇത് ചെയ്യാം കേട്ടോ, കഴിക്കണേ. ഓക്കെ, നല്ല അടിപൊളി. യെസ്, കണ്ടോ, നല്ല കിടിലം കേട്ടോ, അടിപൊളി രുചി കേട്ടോ, കിടിലം കേട്ടോ, അടിപൊളി super item. Aisha Sabu hi, Aisha പറഞ്ഞിട്ടുണ്ടോ? ഐഷ ഹായ്. പിന്നെ ആയുഷ് ഹായ് കേട്ടോ, ആയുഷ് സാബു ഹായ്. പിന്നെ ജമീല, പിന്നെ എന്തൊക്കെ തന്നെ എല്ലാവർക്കും ഹായ് ഉണ്ട്, എല്ലാവർക്കും ഹായ്. ഓക്കെ, എന്നാ നമ്മൾ ഉണ്ടാക്കിയ ഒരു കിടിലം ഐറ്റമാണ്, ഒരു അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും പരിപാടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജാമ് ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ ഇതിലേക്ക്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയതാണ് ഈ ജാമ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇൽഷ എന്നല്ല, ഇൽഷഹ ഹായ്, ഇൽഷ ഹായ് ഉണ്ട്. സോഫ അബ്രഹാം, റാഹിം ഹായ് ഉണ്ട്, റാഹിം ഹായ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഹായ് ഉണ്ട്, ഹലോ ഉണ്ട്. ഞാൻ ആരെങ്കിലും പേര് വായിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ഷമിക്കുക കേട്ടോ. കാരണം വെച്ചാൽ നമ്മളത് ഒരുപാട് ഒരുപാട് മെസ്സേജസ് വരുന്നത് കൊണ്ട് അത് എന്തൊക്കെയായാലും ഇങ്ങനെ ആയി പോകുന്നതാണ്. ഞാൻ ഈ ലൈവ് കഴിഞ്ഞതിന് ശേഷം ഓരോരുത്തർക്കായിട്ട് റിപ്ലൈ ചെയ്യുന്നതാണ് കേട്ടോ. തീർച്ചയായിട്ടും ഞാൻ ഓരോരുത്തർക്കായിട്ട് റിപ്ലൈ ചെയ്യുന്നതാണ്. ഓക്കെ, നമുക്ക് ഒരുപാട് മെസ്സേജുകൾ, ഒരുപാട് ഒരുപാട് മെസ്സേജുകൾ വരുന്നതുകൊണ്ടാണ് അതങ്ങനെ ആയി പോകുന്നത്. അപ്പോൾ അതിനടുത്ത് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഓക്കെ, എൽഷ ഞാൻ വായിച്ചായിരുന്നു അല്ലേ? ഹായ് തരും, തീർച്ചയായിട്ടും ഹായ് തരും, തീർച്ചയായിട്ടും ഹായ് തരും. എൽദഷ, എൽഷദയ്ക്ക് ഇതാ ഒരു വലിയ ഹായ്. യഷദ തോനെ നേരം കൊണ്ട് ഹായ് ചോദിച്ചു, ഞാൻ വായിച്ചു, പക്ഷേ എനിക്ക് കൃത്യമായിട്ട് അത് വായിച്ചു എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയാൻ വയ്യ. എന്തൊക്കെയും യഷദയ്ക്ക് ഇതാ ഒരു വലിയ ഹായ് പറയുന്നുണ്ട്. Hi, please say my name. Yashada pixel അല്ലേ? ജസ്റ്റ് ഫോർ ഓക്കെ, അടുത്തത് പി പ്ലിക്സൺ അല്ലേ, എനിക്ക് മനസ്സിലായി. ഓക്കെ ശ്രദ്ധ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഹായ് ഉണ്ട്. പുട്ട് ഹണി ഒക്കെ, ഇതിൽ ഹണിയാണ് കേട്ടോ. അത്രയും അടിപൊളി ഒരു ഐറ്റമാണ്. ഓക്കെ കേസ്, അപ്പോൾ ആർക്കെങ്കിലും ഞാൻ മെസ്സേജ് വായിക്കാനായിട്ട് വിട്ടു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ക്ഷമിക്കുക. ഞാൻ ദാ ഈ ലൈവ് ഒന്ന് കഴിഞ്ഞതിന് ശേഷം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ ആ മെസ്സേജിനെല്ലാം റിപ്ലൈ ചെയ്യുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അടുത്തത് ഒന്ന് റെഡി ആക്കിയിട്ടുണ്ട്. ഇതാ അപ്പം എൻ്റെ കയ്യിലും ദാ ഒന്നുണ്ട് കേട്ടോ. ദാ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല കിടിലൻ ഒരു ഐറ്റം കേട്ടോ, അടിപൊളി ഐറ്റം, super ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ. അപ്പോൾ നമുക്കത് ഇനി ഒന്നും കൂടെ ഒന്ന് ഉണ്ടാക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്, ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലുണ്ട്, ലൈവായിരുന്നു. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, നല്ല കിടിലൻ കിടിലൻ ആയിട്ട് വരുന്നത് അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതുപോലെ എല്ലാവർക്കും ഒരുപാട് ഹായ് എനിക്ക് കിട്ടി. ആർക്കെങ്കിലും ഞാൻ ഹായ് മെസ്സേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ഫ്രണ്ട്സും ശ്രമിക്കുക. ഞാൻ ഓരോന്ന് ഓരോന്നായിട്ട് നോക്കിയിട്ട് ഞാനെല്ലാം റിപ്ലൈ ചെയ്യുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാ ചാനലും വിസിറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ കിടിലം അടിപൊളി ഒരു ജാമാണ് അപ്പോൾ കാണിച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ ദേ വരുന്നു അടുത്ത ഒരു വീഡിയോയുമായി. ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എല്ലാവരും ചാനലിലേക്ക് ഒന്ന് വരിക, ചാനൽ വിസിറ്റ് ചെയ്യുക. Okay friends, bye bye.